ആവേശകരമായി ഫെമി ക്ലബ് എയർ കാവനൂർ സമ്മാനിക്കുന്ന വിന്നേഴ്സ് പ്രൈസ് മണിയും കണ്ണച്ചൂർ ജ്വല്ലേഴ്സ് കാവനൂർ സമ്മാനിക്കുന്ന റണ്ണേഴ്സ് പ്രൈസ് മണിയും ഓൾഡ് സ്കൂൾ മഞ്ചേരി ആൻഡ് വണ്ടൂർ സമ്മാനിക്കുന്ന പട്ടുകുട്ടൻ വിന്നേഴ്സ് ട്രോഫിക്കും CPA men store Karakunnu സമ്മാനിക്കുന്ന റണ്ണേഴ്സ് ട്രോഫിക്കും വേണ്ടി ഹൈപ്പർ ഹാപ്പിമാർട്ട് പാണ്ടിക്കാട് സ്പോൺസർ ചെയ്തുകൊണ്ട് യുവതാര FC Amayur അണിയിച്ചൊരുക്കുന്ന 10ാമത് ഓൾ കേരള ഫൈവ് ഫുട്ബോൾ ടൂർണമെന്റിന്റെ മൂന്നാം സുദിനത്തിൽ നാളെ പ്രേക്ഷകരെ യുവതാരയുടെ പോർക്കളത്തിലേക്ക് വരുന്നത് നാല് പോർ സൈനികൾ. നാളെ കാലിൽ കെട്ടിയ കാൽപന്തുകൾ കൊണ്ട് കാലിൽ കെട്ടിയ കുലസ പോലെ കിലുക്കിലുക്കി കളിക്കളത്തിൽ ചാടി കളിച്ചു കാൽപന്ത് കളിയെ കരുത്തുറ്റ കളിയാക്കി മാറ്റി എതിരെ വരുന്ന ചാവേറുകളെ ചുട്ട് ചാമ്പലാക്കി വരുന്നുണ്ട് വമ്പന്മാർ. വരുന്നത് വമ്പന്മാരാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ വരുന്നുണ്ട് സ്റ്റാർ ബ്രദേഴ്സ് മാളികപ്പറമ്പ്. സ്റ്റാർ ബ്രദേഴ്സ് മാളികപ്പറമ്പ് നാളെ സ്റ്റേഡിയത്തിന്റെ ഒരു ഭാഗത്തെങ്കിൽ മറുചേരിയിലേക്ക് എതിരാളികളെ കുന്തമണിയെറിഞ്ഞു വീഴ്ത്തി കിട്ടിയതിനും കൊണ്ടതിനും കണക്ക് തരുതി കളിക്കളം വിട്ടു പോകൂ എന്ന പോർവിളികളുമായി ഗിന്നസ് കണ്ടാലപറ്റ. ആദ്യ മത്സരത്തിൽ ഗിന്നസ് കണ്ടാലപറ്റ സ്റ്റാർ ബ്രദേഴ്സ് മാളികപ്പറമ്പുമായി സ്റ്റേഡിയത്തിൽ മാറ്റൊരുക്കുമ്പോൾ ഫൈവ്സിന്റെ കളിക്കളത്തിലെ പ്രതിയോഗികൾ കാൽപന്ത് കളി മികവിന്റെ പാരമ്പര്യത്തിന്റെ തികവിൽ ചാടിപ്പതിഞ്ഞ പാടിപ്പതിഞ്ഞ രണ്ട് നാമധേയങ്ങൾ, ഒന്ന് മൂർഖനെങ്കിൽ മറ്റൊന്ന് കരുമൂർഖൻ. പടയാളികൾ ആരെന്ന് പുറത്തുവിടാതെ അവർ വരുന്നുണ്ട്. കനൽ പാദങ്ങളെ കവചമാക്കി മാറ്റി ഫൈവ്സിന്റെ അങ്കത്തട്ടിലേക്ക് കാലെടുത്ത് വെച്ചതു മുതൽ വമ്പന്മാരുടെ കുടിൽ കാൽ വെട്ടി ഗുരുക്ഷേത്ര ഭൂമിയിൽ കാൽപന്തിന്റെ കയ്യൊപ്പ് ചാർത്തിയ കാട്ടാളക്കൂട്ടങ്ങൾ ഫോക്കസ് അനുകീർത്തി പത്തുപുരവും മറുപാളയത്തിൽ പർവ്വത സമാനമായ പ്രതിരോധം തീർക്കുന്ന പ്രതിരോധ ഭടന്മാരും മിന്നലിന്റെ വേഗതയിൽ മിന്നിമറയുന്ന വെടിക്കെട്ടുകൾ തീർക്കുന്ന മുന്നേറ്റക്കാരുമായി കടന്നു വരുന്നത് യുവതാ മുത്തനൂർ. യുവതാ മുത്തനൂരും ഫോക്കസ് അനുകീർത്തി പത്തുപുരവും തമ്മിൽ നാളെ സ്റ്റേഡിയത്തിൽ മൂന്നാം സുദിന പടയോട്ടത്തിൽ മാറ്റൊരുങ്ങും.